ജനുവരി ആദ്യം മുതൽ യൂറോപ്യൻ പൗരന്മാർ അല്ലാത്തവർ വിസയില്ലാതെ ബ്രിട്ടനിലേക്ക് എത്തണമെങ്കിൽ 10 പൗണ്ട് ഓൺലൈൻ വഴി അടച്ച് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ എടുക്കണമായിരുന്നു. ഈ നിയമം ഇപ്പോൾ തൽക്കാലത്തേക്ക് സർക്കാർ മരവിപ്പിച്ചിരിക്കുകയാണ്. ലോകത്തിലെ മറ്റേതൊരു ഹബ് എയർപോർട്ടിലേതിലും വിഭിന്നമായി ഹീത്രൂവിൽ വെച്ച് വിമാനം മാറിക്കയറുന്ന യാത്രക്കാർക്കും ETA നിർബന്ധമായിരുന്നു. പാസ്പോർട്ട് കൺട്രോളിലൂടെ പോകുന്നില്ല എങ്കിലും ഇത് നിർബന്ധമാക്കിയിരുന്നു. ഇത് ഓരോ ദിവസവും ആയിരക്കണക്കിന് യാത്രക്കാരെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിലേക്ക് പോകാൻ നിർബന്ധിതരാക്കുമെന്ന് വിമാനത്താവള അധികൃതരും എയർലൈൻ കമ്പനികളും ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹീത്രൂ വിമാനത്താവള അധികൃതർ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഹീത്രൂ വിമാനത്താവള അധികൃതർ പറഞ്ഞത് ഈ നിയമം വഴി തങ്ങൾക്ക് ഓരോ വർഷവും 40 ലക്ഷത്തോളം യാത്രക്കാരെ നഷ്ടമാകുമെന്നായിരുന്നു. ഋഷി സുനക്കിന്റെ കാലത്ത് കൊണ്ടുവന്ന ഈ നിയമം തുടരാനായിരുന്നു ലേബർ സർക്കാരിന്റെയും തീരുമാനം. ETA ഇല്ലാതെ ട്രാൻസിറ്റ് അനുവദിച്ചാൽ അത് അനധികൃത കുടിയേറ്റത്തിന് സാധ്യത വർദ്ധിപ്പിക്കുമെന്നായിരുന്നു ഹോം വകുപ്പിന്റെ വാദം. എന്നാൽ ഇപ്പോൾ വിമാനത്താവള അധികൃതരുടെ സമ്മർദ്ദത്തിന് ഹോം വകുപ്പ് വഴങ്ങിയിരിക്കുകയാണ്. വ്യോമയാന മേഖലയിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ട്രാൻസിറ്റ് ചെയ്യുന്ന യാത്രക്കാരെ താൽക്കാലികമായി ETAയിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനിച്ചുവെന്നാണ് ഹോം വകുപ്പ് പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് വീണ്ടും വിശകലന വിധേയമാക്കുമെന്നും ആവശ്യമെന്ന് കണ്ടാൽ നിയമം തിരികെ കൊണ്ടുവരുമെന്നും ഹോം ഓഫീസ് വ്യക്തമാക്കി. News desk Magnavision.